എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇതിനെപ്പറ്റി ഇട്ടിരുന്നു. ഇനി നമ്മളിത് രണ്ടാമത്തെ വീഡിയോ ആണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് പരിചയപ്പെടാം.
വീണ്ടും ഞങ്ങളൊരു കാർഷിക രംഗത്തേക്ക് വരികയാണ്. മുൻപ് നിങ്ങൾക്കെല്ലാം പരിചയപ്പെടുത്തിയിരുന്നു ഇങ്ങനെയൊരു സംരംഭം ഞങ്ങൾ തുടങ്ങിയതായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് വിത്ത് സെലക്ഷൻ ചെയ്യുന്ന ഒരു പരിപാടിയിലേക്ക് നമ്മുടെ ഏഴംകുളത്തെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കോട്ടൂർ നഴ്സറി എന്ന് പറയപ്പെടുന്ന ഒരു നഴ്സറി ഉണ്ട്.
ഇതെല്ലാം ഇപ്പം വീഡിയോ പോകാനുള്ളത് എനിക്കത് പിന്നെ പറയാൻ
അവിടെ ആർക്ക് എന്ത് സാധനം വേണമെങ്കിലും സുലഭമായിട്ട് അവിടെ ലഭിക്കും. അവിടെ പോയി നമ്മൾ വിത്ത് സെലക്ഷൻ ചെയ്യാണ്. ഞങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു ലോഡ് വിത്ത് അവർ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കി തന്നിരിക്കുകയാണ്. നമ്മുടെ യഥേഷ്ടം പറക്കിയെടുക്കാനെ കൊണ്ട് ഞങ്ങൾ നാലഞ്ച് പേര് ചെന്നു. ഞങ്ങളുടെ യഥേഷ്ടം ഞങ്ങൾ വിത്ത് പറക്കിയെടുക്കുന്നതായ ഒരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി ഇത് എല്ലാം പറക്കിയെടുത്ത് തിരിഞ്ഞ് ഞങ്ങൾ തന്നെ എണ്ണിക്കൊണ്ട് പോരുമായിരുന്നു. അല്ലാതെ അവിടുത്തെ അച്ചാൻ എണ്ണാനോ എടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും വന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ സമീപനം ഞങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അതുപോലെ നിങ്ങൾ ആര് ചെന്നിരുന്നാലും അദ്ദേഹം വളരെ നല്ല രീതിയിൽ നിങ്ങളോടും പെരുമാറും. അവിടെ മറ്റുള്ള തൈകളുണ്ട്, പ്ലാൻ തൈയുണ്ട്, മാൻ തൈയുണ്ട്. 1.5 വർഷത്തിൽ കായ്ക്കുന്ന പ്ലാൻ തൈയൊക്കെ ഉണ്ട്. ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ്. കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് കായ്ച്ചു, ചക്കയായി. ഇതിപ്പോൾ മൂന്നാം വർഷം ഞാൻ ചക്ക അടത്തി അതിൽ നിന്ന്. ഇപ്പോൾ ഞങ്ങൾ വിത്തെല്ലാം പറക്കി എണ്ണി വണ്ടിയെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഉടൻ തന്നെ അവിടുന്ന് ഞങ്ങൾ തിരിക്കുന്നതാണ്. നമ്മുടെ അയൽവക്കക്കാരനാണ് നമ്മുടെ ഈ സ്ഥലം എടുക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കുമെല്ലാം അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നു. നമ്മുടെ അയൽവാസിയും കൂടാണ്. അദ്ദേഹം ജോലി ചെയ്യുന്നത് പിറവന്തൂർ കൃഷിഭവനിലാണ് ജോലി ചെയ്യുന്നത്, സന്തോഷ് സാറ്.
സന്തോഷ് സാറ്.
ഒപ്പം അദ്ദേഹത്തിനൊപ്പം തന്നെ പട്ടാഴി വടക്കേക്കരയിലെ കൃഷി ഓഫീസറും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
മിക്കവാറും അടിയിൽ നിന്ന് വരുമല്ലോ.
എല്ലാ കാര്യങ്ങളിലും, ഈ ചീര നടുന്നതിനായിട്ടായാലും പച്ചക്കറി നടുന്നതിനായിട്ടായാലും മറ്റുള്ള എല്ലാ കാര്യത്തിലും അദ്ദേഹം ഞങ്ങളെ വളരെയേറെ പ്രോത്സാഹനം ചെയ്യുകയും ഞങ്ങൾക്ക് കറണ്ട് എടുക്കുന്നതിന് വേണ്ടുന്ന ലെറ്ററുകൾ തരികയും ഇലക്ട്രിസിറ്റി ബോർഡുകാരും അതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നുള്ള വാഗ്ദാനവും ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇനി വിത്ത് എല്ലാം കൊണ്ടുവന്ന് വിത്ത് ഒരുക്കുന്ന ഒരു പരിപാടിയിലാണ്.
വേണം പറഞ്ഞാൽ ഇച്ചിരി നടുക്കോട്ട് കുഴിക്കും, അപ്പുറത്തോട്ട് കുഴിക്കാനോ?
എല്ലാ കർഷകർക്കും അറിയാം വിത്ത് ഒരുക്കുന്ന, അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയണ്ട.
ആ,
നിങ്ങളെല്ലാവരും കൃഷിക്കാരാണ്, നിങ്ങൾക്കറിയാം വിത്ത് ഒരുക്കിയാൽ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ.
മറ്റേ ഇവിടെ അൺട്രാക്ക് വേണം.
പക്ഷേ ഞങ്ങളോടെ ആ കൃഷി ഈ കോട്ടൂർ നഴ്സറിനെ ഒരു പൊടി തന്നു. ആ പൊടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അത് വെള്ളത്തിൽ കലക്കി, ഒരു വീപ്പ വെള്ളത്തിൽ ഒരു കവറ് കലക്കിക്കൊണ്ട് വാഴവിത്തുകൾ മുക്കി വെക്കണം.
ആ വിത്ത് ആ വെള്ളത്തിൽ മുക്കി 1 മണിക്കൂറോളം കരയ്ക്ക് തണലത്ത് വെച്ച് ഉണക്കണം. കാറ്റടി കൊണ്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇത് നടാവെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരം ഞങ്ങളെല്ലാം ചെയ്തു. ഇപ്പോൾ ദാണ്ടെ ഞങ്ങൾ തടമെടുത്ത് ആ വാഴവിത്ത് നട്ടുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ 10 പേരുണ്ട്. 10 പേരിൽ ആ മാധവനാണെങ്കിൽ ഞങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടും ഞങ്ങളെ സഹായിക്കുകയാണ്. ഇതിലെ അംഗമല്ലെങ്കിൽ തന്നെയും ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും ഇറങ്ങി വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ ജേസ് ഇറ്റാജി അവിടെ തന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ ഉടനെ തടം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. തടം വെട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കുളം വെട്ടുന്നുണ്ട്. വെള്ളം വേണമല്ലോ ഇതിനെല്ലാത്തിനും, വെള്ളമാണല്ലോ പ്രധാനം. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളും ഒപ്പിക്കുന്നുണ്ട്.
നട്ടോണ്ടിരിക്കുക മാധവന്, നന്ദണ്ണന്.
മാധവനെ, നന്ദനെ, രാജനെ, ഉത്തമനെ, പങ്കജാക്ഷനെ, ഇങ്ങനെ ഞങ്ങളെല്ലാവരും, ഉണ്ണി, റഹീമെ, എല്ലാവരും കൂടെ ചേർന്ന് നടുകയാണ്. അപ്പോൾ എൻ്റെ പേര് മജീദ് എന്നാണ്. ഞാനും ഇതിനകത്തെ ഒരു അംഗമാണ്. ഞങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് തന്നെ നിന്ന് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 1,30,000 രൂപയോളം ഞങ്ങൾ പിരിവിട്ട് ഇത് ചിലവാക്കിയിട്ടുണ്ട്. എല്ലാം ഈ 10 പേരൂടെ ചേർന്നാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ ഈ 1,30,000 രൂപയോളം ചിലവായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ കണ്ടിരുന്നു ഈ വനവാസം മാതിരി കിടന്ന ഈ ഭൂമി ഈ നിലയിലാക്കിയെടുത്തത്. അപ്പോൾ അതിന് ഒരുപാട് പ്രയത്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പലരുടെയും വിദ്വേഷങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മളിൽ അത് പ്രകടമാക്കിയിട്ടില്ല. പിന്നെ ഞങ്ങളുടെ സെക്രട്ടറി ആണെങ്കിൽ ആത്മാർത്ഥമായിട്ടും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, അദ്ദേഹം ഒരു ബാങ്ക് ജീവനക്കാരനാണ്. ഒട്ടും സമയമില്ലെങ്കിൽ പോലും അദ്ദേഹം സമയം കണ്ടെത്തി ഞങ്ങളെ സഹായിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സഹായമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത്. രജിസ്ട്രേഷൻ ചെയ്യാനായിരുന്നാലും ഈ സംഘടന ഞങ്ങൾ കൊല്ലത്ത് പോയി രജിസ്ട്രേഷൻ ചെയ്തു, അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു, എല്ലാം വേണ്ട രൂപത്തിലാക്കി. ഇറ്റാജിയെ കൊണ്ട് ഇനിയിപ്പോൾ കുളം വെട്ടുന്ന ഒരു പരിപാടിയാണ്. ആ കുളത്തിലേക്ക് ഞങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മണ്ണുകൾ നീക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരുപാട് താഴ്ചയൊന്നും വേണ്ടി വരത്തില്ല. അതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ കൂടും. വെള്ളം ഉടനെ തന്നെ കാണും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പം തന്നെ വെള്ളത്തിന് നനവായിട്ടുണ്ട്, മണ്ണിന് നനവായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ്. ഇറ്റാജി നമ്മുടെ ചെളിക്കുഴിയിലെ ശശി കൺസ്ട്രക്ഷൻ ആണ്, അവരുടെ ഇറ്റാജിയാണ്. അവരും നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പൈസകളൊക്കെ കുറച്ച് തന്നിട്ടുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല രീതിയിലാണ്. ഇപ്പം തന്നെ വെള്ളം കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ, ആണുണ്ടോ?
ഹായ് ഗൈസ്, വെള്ളം കണ്ടിരിക്കുകയാണ്.
വെള്ളം നമുക്ക് ദൈവാനുഗ്രഹത്താൽ വെള്ളവും കിട്ടിയിട്ടുണ്ട്. ഇനി അത് വേണ്ട രൂപത്തിൽ ഫലപ്രദമാക്കിയെടുക്കണം. പിന്നെ കറണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത കൃഷി ഞങ്ങൾ ഇറക്കും. അതുവരെ വീണ്ടും അടുത്ത ഒരു അടുത്ത ഒരു പരിപാടി തുടങ്ങുമ്പോൾ വീണ്ടും നിങ്ങളെ ഇതുപോലെ ഞങ്ങൾ സമീപിക്കുകയും നിങ്ങളോട് പറയുകയും ചെയ്യും. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇത് ഷെയർ ചെയ്യണം. ഇത് ഞങ്ങളോടൊത്ത് നിങ്ങളും ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാടിന് വിജയം ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ പച്ചക്കറിയുടെ ആയിരുന്നാലും മറ്റുള്ള കാര്യങ്ങളുടെ ആയിരുന്നാലും നമ്മുടെ വീട്ടിലേക്ക് വേണ്ട, നമ്മുടെ വീട്ടിലേക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണുന്നുണ്ടോ, വെള്ളമൊക്കെ കണ്ടു, ഇഷ്ടം പോലെ വെള്ളമായിട്ടുണ്ട്. നല്ല നീല നിറത്തിലുള്ള നല്ല സൂപ്പർ വെള്ളമാണ്. ഒന്നിനും ഒരു കുഴപ്പവും ദൈവാനുഗ്രഹിച്ച് ഇതുവരെ ഞങ്ങൾക്കില്ല. ഇനി തുടർന്നും മറ്റുള്ള കാര്യങ്ങളിലും നിങ്ങളെപ്പോലെ എല്ലാവരുടെയും നസീമമായ രീതികളും പ്രവർത്തനങ്ങളും സന്തോഷവും ഞങ്ങൾ ഉണ്ടാകണം. നിങ്ങളുടെ അനുഗ്രഹം മാത്രമാണ് ഞങ്ങൾക്ക് വലുത്. ഇത്രയും പറയുമ്പോൾ.